മറ്റ് മതസ്ഥന്മാർക്ക് ഇവിടെ ജീവിക്കുന്നതിന് നമ്മളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല ഇന്നലെ എൻ്റെ അടുക്കൽ ഒരു ഹിന്ദു സഹോദരൻ വന്നു അദ്ദേഹം പറഞ്ഞു എൻ്റെ വീടിൻ്റെ മൂന്ന് ഭാഗത്തും മുസ്ലിമീങ്ങൾ തന്നെയാണ് ഒരൊറ്റ അമുസ്ലിമും ഇല്ല എൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് വീട്ടുകാർ അമുസ്ലിമുണ്ട് എന്നാൽ എൻ്റെ വീട്ടിന്റെ മൂന്ന് ഭാഗത്തും മുസ്ലിമീങ്ങളാണ് താമസിക്കുന്നത് എന്നുകൊണ്ട് എനിക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇക്കാലം പറയും ഉണ്ടായിട്ടില്ല എന്ന് മലപ്പുറത്തുള്ള ഒരു ഹിന്ദു സഹോദരൻ എന്നോട് വന്ന് പറയുകയുണ്ടായി അതായിരിക്കണം നമ്മുടെ അവസ്ഥ നമ്മെ കൊണ്ട് ഒരു മതക്കാരനും ഒരു വിശ്വാസക്കാരനും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല നമ്മളവർക്ക് സത്യം പറഞ്ഞു കൊടുക്കുക അത് നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള മതക്കാരെ ഇസ്ലാമിലേക്ക് ചേർക്കുകയും അല്ല അതേസമയത്ത് സ്വ മനസ്സാരെ ചേരാൻ വന്നാൽ അവർക്ക് ഇസ്ലാമിൻ്റെ കൈമത്ത് പറഞ്ഞു കൊടുക്കും അതേസമയത്ത് മുസ്ലിമീങ്ങൾ ഇവിടെ ഛിന്ന ഭിന്നമാകാതെ അഹൽസന്ന ജപരത്തിൻ്റെ ആശയത്തിൽ അട്ടിയുറത്ത് നിന്നുകൊണ്ട് ഇവിടുത്തെ മതേതര സ്വഭാവം നിലനിർത്തി ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ ശ്രമിക്കണം